Plustwo Accoutancyയുടെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു 50 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും വായിച്ചു നോക്കുക. അപ്പോൾ അതിൻ്റെ ആൻസേഴ്സ് പലർക്കും അറിയില്ല. അതുപോലെ ഈ അക്കൗണ്ടൻസിയുടെ എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു നോട്ട്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങളതിലെ ഈ എക്സാമിന് വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു നോട്ട്സാണിത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് നോക്കിയൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അക്കൗണ്ടൻസിയുടെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും നോട്ട്സ് ഉൾപ്പെടുന്ന PDFൻ്റെ ലിങ്കാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫൈനൽ എക്സാമിനൊക്കെ ഇത് വളരെയധികം ഉപകരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കുക. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സൊക്കെ നോക്കുക. അതൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്തായാലും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ PDFൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.